നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Abudhabi യിൽ ക്വാറന്റൈനിലിരിക്കെ മൂവിംഗ് പെർമിറ്റില്ലാതെ പുറത്തിറങ്ങിയ പ്രവാസി മലയാളിക്ക് ലക്ഷങ്ങൾ പിഴ ഈടാക്കിയിരിക്കുകയാണ്. പിഴ ഇനത്തിൽ അൻപതിനായിരം ദർഹം, അതായത് പത്ത് ലക്ഷം രൂപയാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. കായംകുളം സ്വദേശിക്കാണ് ഇത്തരത്തിൽ പിഴ ലഭിച്ചിരിക്കുന്നത്. ഇയാൾ കോവിഡ് സ്ഥിരീകരിച്ചതോടെ സ്മാർട്ട് വാച്ച് ധരിച്ച് ഹോം ക്വാറന്റൈനിൽ കഴിയുകയായിരുന്നു. നാല് എട്ട് ദിവസങ്ങളിൽ വീട്ടിലെത്തി പി സി ആർ ടെസ്റ്റ് എടുക്കുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിരുന്നെങ്കിലും എത്താതിരുന്നതിനെ തുടർന്ന് ഒൻപതാം ദിവസം പി സി ആർ ടെസ്റ്റ് എടുക്കാൻ പുറത്തുപോയതാണ് കായംകുളം സ്വദേശിക്ക് വിനയായത്. തുടർന്ന് മഫ്രഖ് ആശുപത്രി, ഡ്രൈവ് ത്രൂ, മിനാപോർട്ട് അസസ്മെന്റ് സെന്റർ എന്നിവിടങ്ങളിൽ എത്തിയെങ്കിലും അവിടെ പി സി ആർ ടെസ്റ്റ് എടുക്കാനാവില്ലെന്ന് അറിയിച്ചതോടെ ഇദ്ദേഹം തിരികെ വീട്ടിലെത്തിയെന്ന് പറഞ്ഞു. quarentine കാലാവധി പൂർത്തിയാക്കി ട്രാക്കർ അഴിച്ചതിനു ശേഷം രണ്ട് ദിവസങ്ങളിൽ നടത്തിയ രണ്ട് പി സി ആർ ടെസ്റ്റുകളിലും നെഗറ്റീവായിരുന്നു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്കകം എസ് എം എസ് സന്ദേശം വന്നപ്പോഴാണ് വൻതുക പിഴയൊടുക്കിയ വിവരം ഇദ്ദേഹം അറിയുന്നത്. ഉടൻ തന്നെ പബ്ലിക് പ്രോസിക്യൂഷനിൽ പരാതിപ്പെട്ട് അനുകൂല മറുപടിക്കായി ഇദ്ദേഹം കാത്തിരിക്കുകയാണ്. അതേസമയം ആരോഗ്യ വിഭാഗത്തിൽ നിന്ന് അനുമതി ലഭിച്ചതനുസരിച്ചാണ് പി സി ആർ ടെസ്റ്റ് എടുക്കാൻ പുറത്തുപോയതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. യു എ ഇയിലെ നിയമമനുസരിച്ച് quarentine കാലയളവിൽ പരിധി വിട്ട് പുറത്തുപോകാൻ പാടുള്ളതല്ല. അടിയന്തര ഘട്ടങ്ങളിൽ പുറത്തു പോകണമെങ്കിൽ ആരോഗ്യ വിഭാഗത്തിൽ നിന്ന് മൂവിംഗ് പെർമിറ്റ് എടുക്കണം. quarentine സ്ഥലത്ത് നിന്ന് പുറപ്പെടുന്ന സമയം മുതൽ തിരിച്ചെത്തുന്ന സമയം വരെ കണക്കാക്കി അത്രയും നേരത്തേക്കാണ് മൂവിംഗ് പെർമിറ്റ് എടുക്കേണ്ടത്. അനുമതി കമ്പ്യൂട്ടർ ഫയലിൽ രേഖപ്പെടുത്തിയെന്ന് ഉറപ്പാക്കണം. അടിയന്തര ഘട്ടത്തിൽ ആശുപത്രിയിലേക്ക് പോകേണ്ടി വന്നാൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയം മുതൽ മൂവിംഗ് പെർമിറ്റിൽ രേഖപ്പെടുത്താൻ ആശുപത്രി അധികൃതരോട് ആവശ്യപ്പെടണം. എന്നാൽ ഇദ്ദേഹം മൂവിംഗ് പെർമിറ്റ് ഇല്ലാതെയാണ് പുറത്തിറങ്ങിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത്തരം നിയമലംഘനം നടത്തുന്നവർക്ക് അൻപതിനായിരം ദിർഹമാണ് പിഴ ചുമത്തുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.